അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഒരു ഇജാബത്തുള്ള മജ്ലിസായി അള്ളാഹു നമ്മുടെ ഈ മജ്ലിസിനെ ഏറ്റെടുക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ മജ്ലിസിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ ഇന്ന് കാലെടുത്ത് വെക്കുകയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി ഇൻഷാ അള്ളാഹ് റജബ് മാസത്തിനെ വരവേൽക്കാൻ വേണ്ടി ഓരോ മുഅ്മിനീങ്ങളായ ആളുകളും കാത്തിരിക്കുന്ന ഈ സമയത്ത് പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക്, അഥവാ അള്ളാഹുവിൻ്റെ മാസമാകുന്ന ഷഹറുല്ലാ എന്ന് അറിയപ്പെടുന്ന പരിശുദ്ധമായ റജബിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ആ സമയത്ത് അള്ളാഹുവിൻ്റെ മാസമാകുന്ന വളരെ പോരിശയേറിയ ഈ മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഈ പാപങ്ങളാൽ ഒരു കാരണവശാലും അള്ളാഹുവിൻ്റെ മാസത്തിനെ നമ്മൾ വരവേൽക്കാൻ പാടില്ല. ഒരുപാട് തെറ്റുകളിലായി ജീവിക്കുന്ന ആളുകളാണല്ലോ നമ്മിൽ പല ആളുകളും. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഈ റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ, ചില ദിക്റുകൾ നമ്മൾ പ്രത്യേകം ചൊല്ലേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ വെച്ചുകൊണ്ട് അത് ചൊല്ലാനും അതുപോലെ തന്നെ ഈ റജബ് മാസത്തിൽ അത് പതിവാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആദ്യമായി സൂചിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ രാവിന് വല്ലാത്ത പോരിശയുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന്റെ നേതാവാകുന്ന, ഈ ലോകത്തിനെ തന്നെ പടക്കാൻ കാരണമാകുന്ന, ഈ ലോകത്തിലെ എല്ലാ റഹ്മത്തുകളും അള്ളാഹു പടച്ചത് മഹാനായ ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ഹബീബുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹദിയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭം ധരിച്ചത് പരിശുദ്ധമായ റജബിന്റെ ഒന്നാമത്തെ രാവിലാണ്. അതുപോലെ തന്നെ പരിശുദ്ധമായ റജബ് മാസം, അള്ളാഹുവിന്റെ മാസമാകുന്ന ഈ റജബ് മാസം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ സമൂഹങ്ങളും എല്ലാ സമുദായങ്ങളും ഒരേപോലെ ആദരിച്ച ഒരു മാസമാണ് റജബ് മാസം എന്നത്. പരിശുദ്ധമായ റമദാനിനെ ആദരിക്കാത്ത കാലമുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ് പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിന് ഈ പോരിശകളും അതുപോലെ തന്നെ ശറആക്കപ്പെട്ടതും ഈ റമദാനിന്റെ മഹത്വങ്ങളെല്ലാം ഈ ഉമ്മത്തിന് ലഭിച്ചതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന്റെ ശേഷമാണ്.
പക്ഷേ പരിശുദ്ധമായ റജബ് മാസമാകട്ടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ആദരിക്കപ്പെട്ട മാസമാണ്. അള്ളാഹു നമുക്ക് വളരെ മഹത്വമായ ഈ റജബിൽ അവന്റെ ആരാധന കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ ഈ റജബ് മാസത്തിനെ നല്ല രൂപത്തിൽ നമ്മൾ വരവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശഅബാൻ മാസവും നമുക്ക് നല്ല രൂപത്തിലാകും. ഈ റജബ് മാസം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഈ റമ ഈ ശഅബാൻ മാസത്തിൽ നമുക്കതിൻ്റെ പവിത്രതകൾ നമുക്ക് പൂർണ്ണമായിട്ട് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ റജബ് മാസത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് തന്നെ പൂർണ്ണമായും പാപമുക്തരായിട്ട് അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടിക്കൊണ്ട് വേണം പരിശുദ്ധമായ ഈ റജബ് മാസത്തിലേക്ക് നമ്മൾ കടക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന പതിനഞ്ച് ദിവസങ്ങളുണ്ട്. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസങ്ങളാണെങ്കിൽ അതിൽ പതിനഞ്ച് ദിവസങ്ങൾ നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അള്ളാഹു അതിന് ഉത്തരം നൽകുന്ന, ഇജാബത്ത് നൽകുന്ന പതിനഞ്ച് ദിവസങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു ദിവസമാണ് റജബിന്റെ ആദ്യ രാവ് എന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മഗ്‌രിബോടുകൂടി ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് ആഗതമാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ സമയം തൊട്ട് തന്നെ നമ്മൾ ശുദ്ധതയുള്ള കൽബോടുകൂടി ശുദ്ധതയുള്ള ശരീരത്തോടുകൂടി വേണം നമ്മൾ പരിശുദ്ധമായ റജബിനെ നമ്മൾ വരവേൽക്കാൻ വേണ്ടി. റജബ് മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന ആദ്യ സമയത്ത് അഥവാ ഇന്ന് മഗ്‌രിബോടുകൂടെ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടണം. കാരണം നമ്മൾ ഈ കാലമത്രയും ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടി പൊരുത്തപ്പെടിയിപ്പിച്ച് തൗബ ചെയ്തുകൊണ്ട് വേണം ഇൻഷാ അള്ളാഹ് നമ്മൾ പരിശുദ്ധമായ റജബ് മാസത്തിനെ നമ്മൾ വരവേൽക്കാൻ. പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഇസ്തിഗ്ഫാറിനെ തേടുന്നത്, നമ്മൾ പൊറുക്കലിനെ തേടുന്നത് ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ടാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണമേ, വർഹംനി എനിക്ക് നീ കരുണ ചെയ്യണമേ, വതുബ് അലയ്യ നമ്മൾ ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ ഇതിൽ നിന്ന് എല്ലാം നമുക്ക് മുക്തരാകണം എന്ന ഈ ദിക്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലേണ്ടത്. അതിൽ ഇസ്തിഗ്ഫാറുണ്ട്, അതിൽ അള്ളാഹുവിനോട് നമ്മൾ റഹ്മത്തിനെ തേടുന്നുണ്ട്, അള്ളാഹുവിനോട് നമ്മൾ തൗബയെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് അള്ളാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന ദിക്റിനെ നമ്മൾ എഴുപത് തവണ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷവും എഴുപത് തവണ വീതം പരിശുദ്ധമായ റജബിൽ നമ്മൾ ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മാസം കാണുന്ന സമയത്ത് നമ്മൾ സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പാരായണം ചെയ്യാനും അതിന്റെ സകല പോരിശകളും വാങ്ങിയെടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പരിശുദ്ധമായ റജബ് മാസത്തിലും അതുപോലെ തന്നെ ഷഅബാൻ മാസത്തിലും നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുവിലേക്ക് നമ്മൾ തേടേണ്ട ഒരു തേട്ടമുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽഖിയാമി വതിലാവത്തിൽ ഖുർആൻ. ഈ അറുപത് ദിവസങ്ങളോളം നമ്മൾ ദുആ ചെയ്യേണ്ട, അഥവാ പരിശുദ്ധമായ റജബിലും ഷഅബാനിലും നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ് ഇത്. ഇത് നമുക്ക് ഇങ്ങനെ ദുആ ചെയ്യാം: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന ദുആ നമ്മൾ ചെയ്യുക. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന ദുആ നമ്മൾ പതിവാക്കിക്കൊണ്ടിരിക്കുക. പരിശുദ്ധമായ റജബിലും പരിശുദ്ധമായ ഷഅബാനിലും നമ്മൾ ഈ ദുആയെ നമ്മൾ പതിവാക്കുക. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും ളുഹർ നിസ്കാരത്തിന്റെ ശേഷവും അസ്ർ നിസ്കാരത്തിന്റെ ശേഷവും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ ഇശാ നിസ്കാരത്തിന്റെ ശേഷവും നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്തുകളുടെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം ഈ ദുആയെ നമ്മൾ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിഷമങ്ങള്, ഈ പ്രയാസങ്ങള്, ഇതെല്ലാം നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. അള്ളാഹുവിൽ നമ്മൾ തവക്കുലാക്കണം. അതുപോലെ തന്നെ ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ ആഫത്തുകളും ബലാഅകളും മുസീബത്തുകളും ഇതിനെ തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. അതും നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കണം. അതിനു വേണ്ടി ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹുവിൽ നമ്മൾ എല്ലാം തവക്കുലാക്കണം. നിഅമൽ മൗലാ വനിഅമൻ നസീർ, അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് സഹായം നൽകുകയും വേണം. ഈ ദിക്റിനെയും നമ്മൾ പതിവാക്കണം. പരിശുദ്ധമായ റജബ് മാസം ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഒരുപാട് ദിക്റുകൾ കൊണ്ടും ദുആ കൊണ്ടും നമ്മൾ അതിനെ ധന്യമാക്കണമെങ്കിലും ഒരിക്കലും നമ്മൾ വിട്ടുപോകാതെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറഞ്ഞു വെച്ചത്. ആദ്യമായി നമ്മൾ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാറിനെ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ, അള്ളാഹുവിന്റെ തൗബയെ നമ്മൾ തേടണം. അതാണ് അള്ളാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. എല്ലാ ദിവസവും മഗ്‌രിബിന്റെ ശേഷവും സുബ്ഹിന്റെ ശേഷവും എഴുപത് തവണ വീതം നമ്മൾ ഈ ദിക്റിനെ ചൊല്ലണം. അതുപോലെ തന്നെയാണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന പ്രാർത്ഥന നമ്മൾ ഈ അറുപതോളം ദിവസങ്ങളിൽ പരിശുദ്ധമായ റജബിലും ശഅബാനിലും നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഇനി വരാനിരിക്കുന്ന ആഫത്തുകളെ തൊട്ട് കാവലിനെ ചോദിക്കാനും അതിൽ നിന്ന് നമുക്ക് അള്ളാഹുവിന്റെ നെസുറ ലഭിക്കാനും ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ ഈ ദിക്റിനെയും നമ്മൾ എഴുപത് തവണ നമ്മൾ ഓരോ ദിവസവും പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ മജ്ലിസിൽ നമ്മൾ ചൊല്ലേണ്ട ദുആകളും നമ്മൾ ചെയ്യേണ്ട ദിക്ർ നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും ഇൻഷാ അള്ളാഹ് ഇന്ന് മജ്ലിസിൽ എട്ട് മുപ്പതിന് നമുക്ക് ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.